C M A, നമ്മുടെ ഈ കരുവന്നൂർ കരുവന്നൂർ ബാങ്ക് ഇടപാട് കേസിലെ C M A C P എമ്മിനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളെയും അവർ പ്രതികളാക്കിയിരുന്നു കഴിഞ്ഞ ആഴ്ച.
നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വാങ്ങിയതാണ്.
അതിൽ സി എമ്മിന്റെ പ്രതികരണം കിട്ടിയില്ലേ?
അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ നിലപാട് പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇ ഡി എന്ന അന്വേഷണ ഏജൻസി നമ്മുടെ രാജ്യത്ത് വലിയ തോതിൽ വിശ്വാസ്യത കുറഞ്ഞൊരു ഏജൻസിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പല ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നടക്കം കടുത്ത വിമർശനത്തിനാണ് അവർ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും നിയമവിധേയമല്ലാത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് അത്തരം വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുള്ളത്. ഇവിടെ പരിശോധിച്ചാലും ആ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിയുക. നമ്മൾ നാടിൻ്റെ മുന്നിലുള്ള ചില പ്രതീകങ്ങളുണ്ടല്ലോ, ആ പ്രതീകങ്ങളെ പെട്ടെന്നൊരു കേസുണ്ടാക്കി അവരെ കളങ്കപ്പെടുത്താൻ കഴിയില്ല. കളങ്കപ്പെടുത്താനാകുമോ എന്ന ശ്രമമാണ് രാഷ്ട്രീയമായി ചിലർ നടത്തുക. അതിനെതിരെ അതിൻ്റെ കൂടെ നിൽക്കാനാണ് ഇ ഡി ഇപ്പോൾ തയ്യാറായിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അതിലുള്ള ഞങ്ങളെ സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെയും നോക്ക്, നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നവരാണല്ലോ, കളങ്കരഹിതമായ പൊതുജീവിതത്തിൻ്റെ ഉടമകളാണല്ലോ അവരൊക്കെ. അതിനൊന്നും വേറെ കാര്യങ്ങളില്ല. ബാക്കി കാര്യങ്ങൾ നിയമപരമായിട്ട് നേരിടേണ്ട കാര്യമാണ്. ഞാനതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പാർട്ടിയെ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുന്നത് സംബന്ധിച്ച് കോടതിയുടെ തന്നെ നേരത്തെയുള്ള ഇടപെടലുകളുണ്ടായിട്ടുണ്ട്, കടുത്ത വിമർശനമുണ്ടായിട്ടുണ്ട്, ഇ ഡിക്കെതിരെ തന്നെ വിമർശനമുണ്ടായിട്ടുണ്ട്. അതൊന്നും സാരമില്ല, ഇപ്പോൾ ഇവിടെ തൽക്കാലം സി പി എം ഇരിക്കട്ടെ എന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പോകണമെന്ന് മാത്രമേ ഉള്ളൂ.